എടി, എന്റെ പുതിയ ചുരിദാർ കണ്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കോളടിച്ചല്ലോ. ഇതിനൊക്കെ ഒത്തിരി പൈസയായി കാണുമല്ലേ?
വലിയ വിലയൊന്നും ആയില്ലടി, പക്ഷെ എന്നാലും ആയി.
ഇപ്പൊ എന്നെ ഡ്രസ്സ് മേടിക്കാൻ വല്ല ഫംഗ്ഷൻ ഉണ്ടോ?
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒരു കല്യാണം ഉണ്ടെന്ന്. ദൂരായോണ്ട് തലേദിവസം തന്നെ പോണം.
ആ ശരിയാ, പക്ഷെ നിങ്ങൾ എല്ലാരും പോവല്ലേ? അപ്പൊ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തോ?
തൽക്കാലം ഞാൻ പോയി എനിക്കുള്ള എടുത്തു. ഇനി പിള്ളേർക്കും അച്ഛനും അമ്മയ്ക്കും ഉള്ളത് പോയി എടുക്കണം.
നൈസായിട്ട് ഒറ്റയ്ക്ക് പോയി എടുത്തല്ലേ?
നിനക്ക് മനസ്സിലായല്ലേ? എടി, ലോകത്ത് എവിടെയെങ്കിലും അമ്മായിമ്മയും മരുമോളോട് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് മരുമോക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കാൻ അമ്മായിമ്മ സമ്മതിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
പിന്നെ ഉണ്ടോന്ന്. സത്യം പറഞ്ഞ കല്യാണം കഴിഞ്ഞ മോളെ ഒരു പെണ്ണ് സക്കല ഉടായിപ്പും പഠിക്കുന്നത്. കല്യാണം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളൂ.
ചുമ്മാതല്ല, വീട്ടിലും ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ അമ്മ പിന്നെ എടുത്തോളാന്ന് പറയുന്നേ. ശരിക്കും പറഞ്ഞ എന്നാ കാരണം?
എന്താന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഡ്രസ്സ് എടുക്കാൻ കയറുമ്പോഴേ അമ്മ പറയും ആദ്യം മോക്കെടുക്കാന്ന്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് അത് എടുക്കാന്ന് വെച്ചാൽ പറയും അയ്യോ ഇത് മോക്ക് ഒട്ടും ചേരത്തില്ല, അമ്മ സെലക്ട് ചെയ്ത് തരാമെന്ന്. എന്നിട്ട് അവിടെ കിട്ടാവുന്ന ഏറ്റവും മോശം സാധനം എടുത്തിട്ട് നമ്മളെ കൊണ്ടിടിപ്പിക്കും.
നിങ്ങളുടെ വായി നാക്കല്ലേ കിടക്കുന്നേ, വേണ്ടതങ്ങ് പറയണം.
എന്റെ പൊന്നു മോളെ, അത് കൊള്ളത്തില്ലെന്നാ കാണാൻ പറഞ്ഞ നമ്മളെ ചത്ത് കുഴിച്ചിട്ടാലും ആ കുഴിയുടെ അവിടെ കസേരയിട്ട് വന്നിരുന്ന് പറയും, അന്ന് ഞാൻ പറഞ്ഞ ഡ്രസ്സ് ഇട്ടിരുന്നെങ്കിൽ നിന്നെ കാണാൻ എന്ത് രസമായിരുന്നെന്ന്.
നിനക്കൊക്കെ അമ്മായിയമ്മയുടെ കുറ്റം പറയാനല്ലേ അറിയത്തുള്ളൂ. എടി, നിനക്കൊക്കെ എടുത്തു തരുന്നതേ നീയൊക്കെ നല്ലപോലെ ഒരുങ്ങി നടക്കാൻ വേണ്ടിയിട്ടല്ലേ.
അയ്യോ ആണോ? എന്നിട്ട് ഞാൻ നല്ലതാണെന്ന് പറയുന്ന സാരിയൊന്നും എന്താ അമ്മ എടുക്കാത്തെ? അമ്മ സുന്ദരിയായി കാണാൻ വേണ്ടിട്ടല്ലേ ഞാനും പറയുന്നേ.
എന്നിട്ട് വേണം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴത്തേന് ആൾക്കാരെൻ്റെ പുറമേ ഫോൺ നമ്പറും ചോദിച്ച് നടക്കാൻ. എനിക്ക് സൗന്ദര്യം ഒരു ശാപമാണെന്ന് പണ്ടേ എൻ്റെ വീട്ടുകാർ പറയുമായിരുന്നു.
സൗന്ദര്യം ഒരു ശാപമായിരിക്കുന്നല്ല, ഈ സാധനം ഒരു ശാപമായിരിക്കുന്നായിരിക്കും പറഞ്ഞേ.
സത്യം. പിന്നെ ഫോൺ നമ്പറും ചോദിച്ച് വല്ല അമ്മച്ചിമാരും ആയിരിക്കും തലേ തേക്കുന്ന ഡൈ എവിടുന്നാ മേടിച്ചെന്നറിയാൻ. നമുക്കല്ലേ അറിയത്തുള്ളൂ മീൻചട്ടിയുടെ കരിയാ എടുത്ത് തേക്കുന്നതെന്ന്.
മതിയടി കളിയാക്കിയത്. അല്ല, ഡ്രസ്സ് എടുക്കാൻ എപ്പോഴാണ് പോകുന്നത്? ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേ അവനും കൂടെ ഒരു ഷർട്ട് എടുക്കണം. നാട്ടിലില്ലേലും അവൻ വരുമ്പോൾ ഇടാമല്ലോ.
എന്റെ പൊന്നമ്മേ, അമ്മയുടെ മോനും എന്റെ കെട്ടിയോനും ഒക്കെ ആയിരിക്കും. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇതുപോലൊരു പിശുക്കനെ എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ പിശുക്കനായിട്ടാണ് നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ കാശ് അയച്ചു തരുന്നേ? ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ പിശുക്കനാന്ന്.
എടി അങ്ങനെ പറഞ്ഞതല്ല, ചേട്ടനാണെ പുതിയൊരു ഷർട്ട് പോലും മേടിക്കത്തില്ല. ചെരുപ്പാണല്ലോ അതിട്ടിട്ടിട്ട് അവസാന ചെരുപ്പ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാലേ അതൊന്ന് മാറ്റി വാങ്ങിക്കത്തുള്ളൂ. സ്വന്തം കാര്യത്തിന് പത്ത് പൈസ പോലും ചെലവാക്കത്തില്ല. ആ കാര്യത്തിൽ അറു പിശുക്കനാന്നാ പറഞ്ഞെ.
അതവൻ മാത്രമല്ലടി, ഭാര്യ മക്കളുള്ള എല്ലാ ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ വലുതായപ്പം അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്നാ ഒന്നും എടുക്കാത്തതെന്ന്. അന്നേരം എന്നെ ചേർത്ത് നിർത്തി അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് വാങ്ങിച്ചാലല്ലേ ആ സന്തോഷം മുഖത്ത് കാണാൻ പറ്റൂ, അച്ഛന് വാങ്ങിച്ചാൽ അത് കാണാൻ പറ്റത്തില്ലല്ലോ എന്ന്.
നീ എവിടെ പോവാ?
എനിക്ക് അപ്പ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു, ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് വരാം.
ചേട്ടാ, ഞങ്ങൾ കല്യാണത്തിന് പോയി കേട്ടോ. പുതിയ ഡ്രസ്സിട്ട ഫോട്ടോ അയച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണേ.
എല്ലാം എല്ലാം നാം നമ്മിൽ കാണുന്നേ, എല്ലാം എല്ലാം നാം തമ്മിൽ തേടുന്നേ. മകരം.